എണീക്കടാ കണ്ണാ,
കണ്ണാന്നാണോ പേര്?
എണീക്കടാ. പറയുന്നതെല്ലാം കേ പറയുന്നതെല്ലാം അനുസരിക്കും. കിടക്കാൻ പറഞ്ഞാൽ അവൻ കിടക്കും, എണീക്കാൻ പറഞ്ഞാൽ
ആ, അമ്മ പറയുന്ന എല്ലാം കേൾക്കും. ദക്ഷിണ കൊണ്ടാണ് ഇവന്റെ ആഹാരം, അമ്മയുടെ ജീവിതവും
ഇവിടെ കിട്ടുന്ന പൈസ കൊണ്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്.
ജീവിച്ചു പോകുന്നത്. ആ ആ അമ്മയുടെ ജീവിച്ചു പോകുന്നതും ഇവനും ജീവിക്കുന്നതും എല്ലാം ഇവിടുന്ന് കിട്ടുന്ന വഴിപാടും ഇവനെ കിട്ടുന്ന കൊണ്ടാണ്.
എനിക്ക് വേറെ എല്ലാം ഇത് കൊണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം നടത്തുന്ന ഇതിന് കിട്ടുന്ന പൈസ നമുക്ക് വേറെ വരുമാനമൊന്നും.
വരുമാനമൊന്നുമില്ല.
പിന്നെ പാദമുദ്രയിലൊക്കെ അഭിനയിച്ച എൻ്റെ കളയാ പാദമുദ്ര.
ഏതാമ്മ സിനിമയില് പണ്ട് ഈ ഇവൻ അഭിനയിച്ചിട്ടുണ്ട്.
ഇതല്ല, ദോ കിടക്കുന്നു.
ആള് ക്ഷീണിച്ച് കിടക്കുവാണോ?
അല്ല മോനെ, കിടത്തി എണ്ണിപ്പിക്കണോ?
ആ, നിന്നേക്കാ.
എണീക്കടാ കണ്ണാ,
കണ്ണാന്നാണോ പേര്?
എണീക്കടാ.
എത്ര വയസ്സുണ്ട് മോന്?
അവനിപ്പോ ആറ് വയസ്സ് കഴിഞ്ഞു.
ആറ് വയസ്സ് കഴിഞ്ഞ്. പേരൊക്കെ വിളിച്ചാ കേൾക്കൂല്ലേ?
ഈ ഒരു വയസ്സ് തൊട്ട് വളർത്തുവോ?
ഒരു വയസ്സായിട്ട് അമ്മ നോക്കുവാണ്.
പറയുന്നതെല്ലാം കേ പറയുന്നതെല്ലാം അനുസരിക്കും. കിടക്കാൻ പറഞ്ഞാൽ അവൻ കിടക്കും, എണീക്കാൻ പറഞ്ഞാൽ
ആ, അമ്മ പറയുന്ന എല്ലാം കേൾക്കും. ശല്യമൊന്നുമില്ല, ഇടിക്കും അങ്ങനെ ഏറും അങ്ങനൊന്നുമില്ല.
ഇല്ല, ഒരു വയസ്സ് തൊട്ട് വളർത്തുകയെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത് പോലെ.
ഇപ്പൊ എന്ത് പ്രായമുണ്ട് അവന്?
ആറ് വയസ്സ് കഴിഞ്ഞു.
ആറ് വയസ്സ് കഴിഞ്ഞ്. ആ, അഞ്ചാറ് വർഷമായിട്ട് അമ്മയുടെ കൂടെ തന്നെ ഉണ്ട്.
നേരത്തെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ പാദമുദ്രയിലൊക്കെ അഭിനയിച്ച എൻ്റെ കളയാ പാദമുദ്ര.
ഏതാമ്മ സിനിമയില് പണ്ട് ഈ ഇവൻ അഭിനയിച്ചിട്ടുണ്ട്
ഇതല്ല, ദോ കിടക്കുന്നു. ചത്തു പോയി, ഇരുപത്തെട്ട് വയസ്സായി.
അവനല്ലേ? ആ, അവന്റെ ഓർമ്മയ്ക്കാണോ ആ പ്രതിമ അവിടെ നിർമ്മിച്ചിട്ടുള്ളത്?
അത് അന്നേരം അവിടെ തമിഴന്മാരായിരുന്നു ആഡിറ്റോറിയം പണിഞ്ഞത്.
ആ ആ ആ
അന്നേരം അവര് ഇവിടെ കിടക്കുമായിരുന്നു ആ കാള.
ആ കാള അവൻ്റെ അവനെ കണ്ടിട്ട് പണിഞ്ഞതാണ്.
അവരത് അത് കണ്ടിട്ട് അവരത്
അവൻ എത്ര പ്രായം വരെ ജീവിച്ചിരുന്നു?
ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ മരിച്ചു.
ഇരുപത്തെട്ട്. അമ്മയെ നോക്കിയത് അവൻ അത്രയും കാലം അല്ലേ?
അച്ഛനും ഞാനും ഉണ്ട്. അച്ഛൻ മരിച്ചു ഇരുപത്തിമൂന്ന്.
ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കിട്ടിയതാണ് കണ്ണനെ.
അല്ല, വേറെ എൻ്റെ ഇടയ്ക്ക് കിട്ടി. അത് ഇരുവട്ടം മണവാട്ടി, കള്ളൻ്റെ മകൻ ഒക്കെ ഉണ്ട്.
ഉണ്ട്.
സിനിമ ചത്തു.
അവന്മാരെല്ലാം പ്രായമായിട്ട് മരിച്ചു ചത്തുപോയതാണ്.
ഒന്നേ ക്യാൻസർ ആയിരുന്നു.
അവനല്ലേ?
പിന്നെ നമുക്ക് മനുഷ്യൻ വരുന്നത് തന്നെ
അതിനും വന്നായിരുന്നു. എത്ര വർഷം എത്ര വയസ്സ് വരെ ജീവിച്ചത്?
അതിനിച്ചിരി പ്രായമാണൊക്കെയാണ് കിട്ടിയത്. അതിൻ്റെ എന്നാലും ഒരു പത്ത് പതിനാറ് വയസ്സുണ്ടായിരുന്നു.
കിട്ടിയത്. ആ, ഉണ്ടായിരുന്നല്ലേ? ഇവനെ ഇവിടുന്ന് ഇവിടുന്ന് ഓച്ചിറന്ന് ഇവിടുന്ന് തന്നെ അല്ലേ?
അമ്പലത്തിൽ തരുന്നത് അമ്പലം വകയാ.
അമ്പലത്തിൽ നിന്ന് തരുന്നതാണ്. അമ്പലം വകയാണ്. അമ്മയുടെ വീട് എവിടെയാണ്?
എൻ്റെ വീട് ചെട്ടികുളങ്ങര.
ചെറ്റുളങ്ങരയാണല്ലേ? ആ ആ. അമ്മ ഇപ്പം ഇവിടെ ആണോ?
ആ, ഇവിടെ വാടകയ്ക്ക് ഒരു വീടെടുത്ത് താമസിക്കുക.
വീടെടുത്ത് താമസിക്കുക.
പിന്നെ ചിലപ്പോഴൊക്കെ മക്കൾ വന്ന് കൊണ്ടുപോകും.
കൊണ്ടുപോകും.
ദിവസം പോയി വരാൻ അല്ല, ഈ സ്കൂളിൻ്റെ തെക്കേപ്പുറത്തൊരു വീടുണ്ട്.
ഇപ്പം ഇവനെ രാത്രി എവിടെ? ഇവിടെ തന്നെയാണോ വീടുണ്ട്? നമ്മളങ്ങ് കൊണ്ടുപോകും.
ആ വീട്ടിൽ കൊണ്ട് നേരത്തിലുണ്ട്. അവിടെ കൊണ്ട് കെട്ടി പിണ്ണാക്കൊക്കെ കൊടുത്തിട്ട് രാവിലെ കുളിപ്പിച്ചൊരുക്കി കുളിപ്പിച്ച് പിണ്ണാക്ക് കൊടുക്കാതെ എരുത്തിരിന്ന് ഇറങ്ങത്തില്ല.
കേട്ട്. ആ, രാവിലെ കുളിപ്പിച്ച് വൃത്തിയായിട്ട് ഇറങ്ങത്തില്ല. ആഹാരം കഴിച്ചിട്ട് ഇയാൾ പുറത്തോട്ട് ഇറങ്ങത്തുള്ളൂ. ഇയാൾ ഇഷ്ടം ആഹാരം എന്തൊക്കെയാ?
പരുത്തി പിണ്ണാക്ക്, പിന്നെ ഞാൻ കഞ്ഞി വെക്കും.
ആ, കഞ്ഞി ഇഷ്ടമാണ്.
കഞ്ഞിയുടെ കൂടെ ഇട്ട് പിന്നെ എല്ലാം തിന്നും. അവൻ ഇഷ്ടമായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല.
കഴിച്ചോളൂ. ആ, ഇവിടെ വരുന്നവരെന്തെങ്കിലും വഴിപാടായിട്ട് ഇവർ കൊടുക്കാറുണ്ടോ?
തരും ഉണ്ട, പഴം, കരിപ്പെട്ടിയൊക്കെ ആൾക്കാർ കൊണ്ടുവന്ന് കൊടുക്കും.
ഉണ്ടയും പഴം കരിപ്പോട്ടി
പിന്നെ പൈസയൊക്കെ അങ്ങനെ കിട്ടുന്ന അമ്മ ജീവിക്കുന്നത്, അല്ല വേറെ മാർഗമൊന്നുമില്ല.
ദക്ഷിണയായിട്ട് അവർക്ക് ആ മാർഗമില്ല. ഈ ദക്ഷിണ കൊണ്ടാണ് ഇവൻ്റെ ആഹാരം അമ്മയുടെ ജീവിതവും
ഇതിന് ഇവിടെ കിട്ടുന്ന പൈസ കൊണ്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്.
ജീവിച്ചു പോകുന്നത്. ആ, അമ്മയുടെ ജീവിച്ചു പോകുന്നതും ഇവനും ജീവിക്കുന്നതും എല്ലാം ഇവിടുന്ന് കിട്ടുന്ന വഴിപാടും ഇവനെ കിട്ടുന്ന കൊണ്ടാണ്.
എല്ലാം ഇത് കൊണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം നടത്തുന്ന ഇതിന് കിട്ടുന്ന പൈസ കൊണ്ടാണ്. നമുക്ക് വേറെ വരുമാനമൊന്നും.
വരുമാനമൊന്നുമില്ല.
ഇതൊരു വലിയ വരുമാനമല്ലേ.
വരുമാനം. ആ. വേറെ അമ്പലങ്ങളിലൊക്കെ അമ്മ പോകാറുണ്ടോ?
പോകും.
ഉം.
ഗുരുവായൂർ കൊണ്ടുപോയി ഇപ്പോൾ.
ഗുരുവായൂർ പോയിട്ട് വന്നയാ?
ഗുരുവായൂർ ഈ കർക്കിടക മാസം അഷ്ടമി രോഹിണിക്ക്
ആ ആ ആ ഇവിടെ നമ്മൾ വണ്ടി വിളിച്ച് അത്രയും
അവർ വണ്ടി വിളിച്ച് കൊണ്ടുവന്നു വിട്ടു.
അവർ വണ്ടി വിടുവോ?
പിന്നെ ഇവിടുത്തെ അനുവാദമില്ലാതെ പോകാൻ പറ്റത്തില്ല.
പോകാൻ പറ്റത്തില്ല. ആ ആ പെർമിഷൻ വാങ്ങി.
അതിനവർ വന്ന് ഇവിടുത്തെ അനുവാദമൊക്കെ വാങ്ങിച്ച് പോയത്.
ആ ആ ആ എത്ര ദിവസം അവിടെ ഉണ്ടായിരുന്നു അമ്മ?
വർഷം ദിവസമല്ലേ, രണ്ട് ദിവസം.
രണ്ട് ദിവസം. വർഷത്തിൽ രണ്ട് ദിവസം.
ഈ അഷ്ടമി രോഹിണിക്ക് ഇപ്പോൾ ഈ വർഷം പോയതാണ്. പിന്നെ പണ്ട് പത്ത് വർഷത്തിന് മുമ്പൊന്ന് പോയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അല്ലാതെ
അത് ഈ ഉറിയടിക്കൊന്നും അല്ല. ഇപ്പം അവർ പിന്നെ ഉറുവടിക്ക് ഉറിയടിക്കായിട്ടാണ് പോയത്, കൊണ്ടുപോയത്.
ഉറിയടിക്കായിട്ട് പോയത്. ഒരു ദിവസം ഗുരുവായൂരപ്പനെ കണ്ടിട്ട് വന്നതല്ലേ?
ഗുരുവായൂരപ്പനെ കണ്ട് അവിടെ മൂന്ന് പ്രദക്ഷിണം വെച്ച് ഗുരുവായൂർ അമ്പലത്തിന്.
ആ, അമ്പലത്തിൽ. ആ
പിന്നെ അവിടെ മമ്മിയൂർ ക്ഷേത്രമുണ്ട്, അതിനകത്ത് കയറി എല്ലാം ഘോഷയാത്രയോടെ ലോകം മൊത്തം ചുറ്റിക്കറങ്ങി.
ആ ചെയ്ത് വന്നത്, ചുറ്റിട്ട് വന്നത്. ഓക്കെ, എന്തായാലും അമ്മയ്ക്കും കണ്ണനും എല്ലാവിധ ആശംസകളും. ഓക്കെ, thank.
ശരി മോനെ.
ഇടതുവശം വരെ എല്ലാവരും പോകേണ്ടത്. ഇതിൽ ഇടതുവശം വന്നാട്ടെ.
എൻ്റെ പേര് ശങ്കരൻ എന്നാണ് കേട്ടോ.
അതെ അതെ.
എത്ര വയസ്സുണ്ട് ചേട്ടാ അവന്?
ആറ്
ആറര വയസ്സ്. എത്ര പ്രായത്തിൽ കിട്ടിയത് ചേട്ടൻ ഇതിനെ?
ഇതിന് ആറ് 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 മാസമായപ്പോൾ നിന്ന് ആണ്.
ആറ് മാസം. ഇപ്പം നേർച്ചയ്ക്കായിട്ട് വന്നേല്ലേ? ഇവന് ഇഷ്ടമുള്ള ആഹാരം എന്തൊക്കെയാ?
പരുത്തി പിണ്ണാക്ക്, പോച്ച, പിന്നെ കഞ്ഞി.
ആ, പോച്ച. എത്ര മണിക്ക് ഇവിടെ എത്തും അമ്പലത്തിൽ?
ഏഴ് മണി ഏഴരയൊക്കെ ആവും.
രാവിലെ എത്തും. എത്ര മണി വരെ ഇവിടെ കാണും?
നമ്മളിപ്പോൾ പന്ത്രണ്ട് ഒരു രണ്ട് മണിയാകുമ്പോൾ അതിന് വെള്ളം കൊടുക്കാൻ മാറ്റും.
പോവും. ആ,
പോയിട്ട് പിന്നെ നാല് മണിയാകുമ്പോൾ ആൾ കുറവാങ്ങി നേരത്തെ കൊണ്ട്.
നേരത്തെ പോരും.
എന്നാലും അഞ്ച് മണി നാല് മണി മൂന്ന് മണി വരെയൊക്കെ കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ നിർത്തുന്നില്ല.
ഇവിടെ കാണും, നിർത്തുന്നില്ല. ആ, മാറ്റി കേട്ടോ.
റെസ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് മാറ്റി കെട്ടി വരും.
പിന്നെ വയൽ വയലൊക്കെ ഉണ്ട് അടുത്തുകൊണ്ട് പറിച്ചു കൊടുക്കണം അല്ലേ?
അടുത്ത് നമ്മൾ പോച്ച പറിച്ചു കൊടുക്കുക, അല്ലാതെ കെട്ടിക്കൊടുക്കാനൊക്കത്തില്ല. അങ്ങനെ നിന്ന് നിൽക്കാൻ നിൽക്കത്തില്ല.
പറ്റത്തില്ല.
ഇത് നമ്മൾ പശുക്കട കൂട്ട് നിൽക്കത്തില്ല, ആൾ ശല്യം ചെയ്യും.
ആ ആ ആ നിൽക്കത്തില്ല. ശരി. എന്നാ നമ്മൾ നമ്മളോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
എല്ലാം ഇരിപ്പിടത്ത് കൊടു എന്തോ മറ്റു കുഴപ്പങ്ങളൊന്നും എല്ലാവരുമായിട്ട് ഇണങ്ങി നിൽക്കുന്ന ആളല്ലേ, മറ്റു കുഴപ്പമൊന്നുമില്ല.
നമുക്ക് നമ്മളോട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഇടിക്കുകയോ അങ്ങനെയൊന്നും വരുന്നില്ല? ഇണങ്ങിയിരിക്കുന്ന ആളാണ്.
കുഞ്ഞിനെ പോലെ നമ്മളോട് അടുത്തായതുകൊണ്ട് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ ഏട്ടാ, കുഴപ്പമൊന്നുമില്ല.
എല്ലാവരും വന്നാട്ടെ തൊട്ട് കൊടുക്കുന്നു.
ആ, ഓക്കെ ഏട്ടാ.